കേരള സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും മലപ്പുറം ജില്ലയിലെ സ്വകാര്യ ആശുപത്രികൾ പിൻവാങ്ങുന്നു. ഓരോ ആശുപത്രിക്കും ഭീമമായ തുക ലഭിക്കാനുള്ളതിനാലാണ് ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങാൻ നിർബന്ധിതരായിരിക്കുന്നതെന്ന് കാസ്പ് എംപാനൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഭാരവാഹികൾ അറിയിച്ചു. പൊതുജനാരോഗ്യ ക്ഷേമത്തിനായി സർക്കാർ നടപ്പിലാക്കിയ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ വർഷങ്ങളായി എല്ലാ സ്വകാര്യ ആശുപത്രികളും സഹകരിച്ചു വരുന്നുണ്ട്. എന്നാൽ പദ്ധതി നടത്തിപ്പ് പ്രകാരം ഓരോ ആശുപത്രിക്കും ഭീമമായ തുക ലഭിക്കാനുള്ളതിനാലാണ് ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങാൻ നിർബന്ധിതരാകുന്നത്. ജില്ലയിലെ എൺപതോളം ആശുപത്രികൾക്കായി നൂറ് കോടിയോളം രൂപ ലഭിക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മാസം കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷൻ ഈ സാഹചര്യം സ്റ്റേറ്റ് ഏജൻസിയെ ബോധിപ്പിക്കുകയും തുകകൾ ലഭിച്ചില്ലെങ്കിൽ ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിന്മാറേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഹോസ്പിറ്റൽ അസോസിയേഷൻ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുമായി നടത്തിയ ചർച്ചയിൽ ഓരോ ആശുപത്രിക്കും ലഭിക്കാനുള്ള തുക രണ്ട് മാസത്തിനകം തീർത്തു തരാമെന്ന് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ ഉറപ്പിന്മേൽ സ്കീമുമായി ആശുപത്രികൾ മുന്നോട്ട് പോകുകയായിരുന്നു. എന്നാൽ ചർച്ച കഴിഞ്ഞ് നാലു മാസം കഴിഞ്ഞിട്ടും ലഭിക്കാനുള്ള തുകയിൽ നിന്നും വളരെ കുറഞ്ഞ ശതമാനം തുക മാത്രമേ ലഭിച്ചുള്ളൂ. ഈ തുക എത്രയും പെട്ടെന്ന് ലഭ്യമായിട്ടില്ലെങ്കിൽ ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നും ഈ തുക അനുവദിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. തുകകൾ ലഭിക്കുന്ന പക്ഷം സർക്കാർ നടപ്പിലാക്കുന്ന ഈ പൊതുജനാരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഒന്നിച്ചു നിന്ന് മുന്നോട്ടു പോകാൻ സ്വകാര്യ ആശുപത്രികൾ തയ്യാറാണെന്നും വാർത്താ സമ്മേളനത്തിൽ മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. മലപ്പുറം ജില്ലയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളെ പ്രതിനിധീകരിച്ച് നിയാസ് മുഹമ്മദ്, നൌഷാദ് നിയാസ് C P, Ahmed Ali, Saleem Munniyur, Muhammad Junais P, M Shafeeq, M T Nihmath തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.